റെയിൽവേയിൽ ജോലി വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങളുടെ തട്ടിപ്പ് നടത്തിയ ആൾ പിടിയിൽ. തിരുവനന്തപുരം സ്വദേശി ഇബ്രാഹിം കുട്ടിയാണ് മാന്നാർ പോലീസിന്റെ പിടിയിലായത്. ടിടിഇ ജോലി വാഗ്ദാനം ചെയ്ത് മാന്നാർ സ്വദേശിയിൽ നിന്നും 18 ലക്ഷം രൂപയാണ് തട്ടിയെടുത്തത്.
2021-ലാണ് കേസിനാസ്പദമായ സംഭവം. മാന്നാർ സ്വദേശി മോഹനകുമാറിന്റെ മകന് റെയിൽവേയിൽ ടിടിഇ ജോലി വാഗ്ദാനം ചെയ്ത് 18 ലക്ഷം രൂപയാണ് ഇബ്രാഹിംകുട്ടി തട്ടിയെടുത്തത്. റെയിൽവേയുടെ ഉന്നത ഉദ്യോഗസ്ഥനാണെന്ന വ്യാജേനയായിരുന്നു തട്ടിപ്പ്. തിരുവല്ലയിലെ ഹോട്ടലിൽ വെച്ച് ആദ്യം 5 ലക്ഷം രൂപ മോഹനകുമാറിൽ നിന്ന് വാങ്ങി. 90 ദിവസത്തിനകം ജോലിയിൽ പ്രവേശിക്കാമെന്ന് തെറ്റിദ്ധരിപ്പിച്ച് ബാക്കി തുകയും തട്ടിയെടുത്തു.
എടുത്തപ്പോൾ ഇവൻ പറഞ്ഞ് റെയിൽവേയിലെ TT ആയിട്ട് ജോലി മേടിച്ചു തരാം, 18 ലക്ഷം രൂപ കൊടുത്താൽ 90 ദിവസം ഞാൻ ജോലി മേടിച്ചു തരാമെന്ന് പറഞ്ഞു. അതിൻ പ്രകാരം അവൻ സംസാരിച്ച് അവനായിട്ട് ബന്ധപ്പെട്ടതിന് ശേഷം ഒരു 10 ദിവസം കഴിഞ്ഞ് തിരുവല്ല ഹോട്ടൽ എലൈറ്റി വെച്ച് എന്റെ 5 ലക്ഷം രൂപ മേടിച്ചു.
പിന്നീട് ഫോണിൽ ബന്ധപ്പെടുമ്പോൾ അവധികൾ പറയുകയും തുടർന്ന് ഫോൺ എടുക്കാതായതോടെ മോഹനകുമാർ പോലീസിൽ പരാതിപ്പെടുകയുമായിരുന്നു. അറസ്റ്റ് ഒഴിവാക്കാനായി ഇബ്രാഹിംകുട്ടി ജില്ലാ കോടതിയിലും ഹൈക്കോടതിയിലും മുൻകൂർ ജാമ്യത്തിന് ശ്രമിച്ചെങ്കിലും ജാമ്യം ലഭിച്ചില്ല. ഇതോടെ തിരുവനന്തപുരം ആക്കുളത്ത് വാടകയ്ക്ക് താമസിച്ചിരുന്ന ഫ്ളാറ്റിൽ നിന്ന് ഇയാളെ പിടികൂടുകയായിരുന്നു. റെയിൽവേയുടെ വ്യാജ നിയമന ഉത്തരവുകളും രാഷ്ട്രീയ നേതാക്കളോടൊപ്പമുള്ള ചിത്രങ്ങളും കാണിച്ചാണ് ഇബ്രാഹിംകുട്ടി ആളുകളെ കബളിപ്പിച്ചിരുന്നതെന്ന് പോലീസ് പറഞ്ഞു. Janam, ALAPPUZHA.